ഒരു മിനിറ്റ് മൂത്തപ്പ, ഒരു മിനിറ്റ് പോയേക്കാം.
ആ, ആരാപ്പത്?
അസ്സലാമു അലൈക്കും.
അലൈഹിസ്സലാം.
പിന്നെ അടുത്ത ഞായറാഴ്ച എന്റെ കല്യാണാണ്.
ആ ആ അടുത്ത തമ്പുരാനെ, മനുഷ്യന്മാര് കേൾക്കുക. ഇത് മുടക്കാനായിട്ട് കുറെ ബലാലാൾ നടക്കും. നമ്മുടെ നാട്ടിൽ എത്ര ചെറുപ്പക്കാരുടെ മുടങ്ങുന്നുണ്ട്.
ആണ്, പടച്ചോന്റെ പുണ്യം കൊണ്ട് ഇന്റെ
ആ, എൻ്റെ ഒന്നും ആരും മുടക്കൊന്നുമില്ല നാട്ടിൽ. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏതായാലും ഈ വരുന്ന ഞായറാഴ്ച നേരത്തെ കുട്ടിയോട് പോകും. ഞാൻ പോട്ടെ. യാ അല്ലാ അളിയാ, എന്തേ വൈക്കൊക്കെ
ആ അളിയോ, ഇന്നലെ നിങ്ങളെ നാട്ടിൽ നിന്ന് ഒരു കാക്ക വന്നു, നിങ്ങളെ പറ്റി മോശമായിട്ട് പറഞ്ഞു.
പടച്ച റബ്ബെ. എന്നിട്ടോ
നിങ്ങൾ ബേജാറാവണ്ട, ഓലൊക്കെ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോയിക്കണ്.
ആ ആളച്ചൊന്ന് കാട്ടിത്തരോ?
ഇതാ ഇതാക്കണ ആള്.
പടച്ച റബ്ബേ, ഇയാളോ?
ആ
ഇയാളുണ്ട് അവിടെ ആ ബസ് സ്റ്റോപ്പിൽ കുത്തിട്ട്. അവിടെ പോയാണ്ട് ഒന്നുകൂടി ഇന്നെ കുറിച്ചൊന്ന് അന്വേഷിക്കാം. റോങ് ആയിട്ട് എന്തേ പറയാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ വിസിലടി, ബാക്കി ഞാൻ പെരിഞ്ഞടി. ഞങ്ങളൊന്ന് പോയോക്കെ.
എന്നാ ബാ.
ആരാ?
ഞങ്ങളെ ഒരു കല്യാണാലോചനയായിട്ട് വന്നതാണ്.
ആ ആ ആരാണ് ആള്?
നമ്മളെ ഇത്തിക്കണ്ണി വീരാനുണ്ടല്ലോ, ഓരെ മോന്.
നസീറേ.
ഇത്ര ഒരു ബേടക്കുറിച്ച് ചെറുക്കൻ വേറെ ഇല്ല. വൈകുന്നേരം ആയാലും ഇത്ര പോകുന്ന മൂന്ന് കുപ്പിയൊക്കെ കാണാറില്ല. ആ പുക ഇങ്ങനെ പുടുകന്ന് പറഞ്ഞാൽ തീവണ്ടി പോണ മാതിരിയല്ലേ പോക്കും. ചോട്ടുകൂടിയും കണ്ണുകൂടിയും മൂക്കുകൂടിയും ഒക്കെ കൂടി ഇങ്ങനെ വരുന്നതാണ്. കണ്ണൊക്കെ ചോത്തിട്ടാണ് അങ്ങനെ അങ്ങനെ വരുന്നത്. ആറാം പറപ്പ് വേറെ ഇല്ല.
ആ ശരി ശരി.
ആ ആണ്ടോ ആണ്ടോ വിസിലടിച്ചോ, ഓന് സംഗതി മനസ്സിലായി. ആ അതാണ്. പടച്ച റബ്ബേ. നസീറ, അസ്സലാമു അലൈക്കും.
വാലേക്കും മുസലാം. കൊത്തിക്കൂടെ അതോ കറക്റ്റാ കറക്റ്റാ കറക്റ്റാ. ഞാൻ പോയി കല്യാണത്തിന് ഡ്രസ് എടുത്തിട്ട് വരാം.
ചങ്കള, നമ്മളിപ്പോൾ ഉള്ളത് കോട്ടക്കൽ ബി എച്ച് റോഡിലുള്ള ന്യൂ ലുക്ക് ജെൻസ് വെഡിങ്ങിലാട്ടോ. ഒരു കല്യാണച്ചക്കന് ആവശ്യമായ എ ടു സെറ്റ് സാധനങ്ങൾ റെന്റ് ആയാലും സെയിൽ ആയാലും ഇത്ര തോനെ കളക്ഷനിൽ നമ്മളെ മലബാർ ഏരിയയിൽ വേറെ ഇല്ല കേട്ടോ. പെരുന്നാളും കൂടെ കളറാക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോകുന്നുള്ളൂ, നമ്മളെ കോട്ടക്കൽ ബി എച്ച് റോഡിലുള്ള ന്യൂ ലുക്ക് ജെൻസ് വെഡിങ്.